നമസ്കാരം, Paravur Mediavisionിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനം. ഈ അധ്യാപക ദിനത്തിൽ ന്യൂജൻ സാമ്പത്തിക ശാസ്ത്രഗാനങ്ങൾ ഒരുക്കി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ പ്രമോദ് മാല്യങ്കര.
അധ്യാപക ദിനത്തിൽ ന്യൂജൻ സാമ്പത്തിക ശാസ്ത്ര ഗാനങ്ങൾ ഒരുക്കി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ പ്രമോദ് മാല്യങ്കര.
എന്ത് ഉൽപ്പാദിപ്പിക്കണം, എന്ത് ഉൽപ്പാദിപ്പിക്കണം, എന്ത് ഉൽപ്പാദിപ്പിക്കണം, എന്ത് ഉൽപ്പാദിപ്പിക്കണം? സമ്പദ് വ്യവസ്ഥയുടെ ചോദ്യമുണ്ട് മൂന്നു, ഒന്നൊന്നായി മറുപടി തേടണം നമ്മൾ മമ്മമ്മ.
കേരള സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ പ്രമോദ് മാല്യങ്കര അധ്യാപക ദിനത്തോടനുബന്ധിച്ച് 5 സാമ്പത്തിക ശാസ്ത്ര ന്യൂജൻ ഗാനങ്ങൾ പുറത്തിറക്കി. പുതിയ തലമുറ വിദ്യാർത്ഥികൾക്ക് പഠനം കൂടുതൽ ആകർഷകവും ലളിതവുമായ രീതിയിൽ എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഗാനങ്ങൾ ഒരുക്കിയത്. സാമ്പത്തിക ശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളായ സമ്പദ് വ്യവസ്ഥയിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ, പരിവർത്തനാത്മക നിയമം, ഹരിത വിപ്ലവം, വാണിജ്യ ബാങ്കിന്റെ ധർമ്മങ്ങൾ തുടങ്ങിയവ പാട്ടും താളവും കൂട്ടിച്ചേർത്ത് അവതരിപ്പിച്ചിരിക്കുന്ന ഗാനങ്ങൾ വിദ്യാർത്ഥികൾക്ക് പാഠഭാഗങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനും ഓർമ്മിക്കാനും സഹായകരമാകും. പഠന ബോധന രംഗത്ത് സൃഷ്ടിപരമായ സമീപനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള പ്രമോദ് മാല്യങ്കരയുടെ പുതിയ സംരംഭം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അഭിനന്ദനം നേടിയിരിക്കുകയാണ്.
പല്ലവി സ്ഥിര ഘടകത്തിൽ മാറുന്ന ഘടകം ചേർക്കുമ്പോൾ ഉണ്ടാകും മാറ്റം. ആദ്യം നേട്ടം ഉയരും, പിന്നെ കുറയും, അവസാനം നേട്ടം തന്നെ ഇല്ലാതാകും.
നിലവിൽ പല മലയാള, തമിഴ് സിനിമകളിലെയും ഗാനങ്ങൾ ന്യൂജൻ രീതിയിലുള്ള ഗാനങ്ങളാണ്. അത്തരം ഗാനങ്ങൾക്കാണ് ഇന്ന് ഡിമാൻഡ്. അതുകൊണ്ട് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്താൽ സൃഷ്ടിക്കപ്പെട്ട ഈ സ്പീഡ് സാമ്പത്തിക ശാസ്ത്ര ഗാനങ്ങളും ശ്രദ്ധേയമാകുമെന്ന് അധ്യാപകൻ പറഞ്ഞു.
നമ്മൾ പല വെർഷനും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഈ വർഷം നമുക്കറിയാം ന്യൂ ജെൻ സോങ്ങിലൂടെയാണ് നമ്മൾ ഈ വർഷം എക്കണോമിക്സിന്റെ ചില പാഠഭാഗങ്ങൾ അവതരിപ്പിക്കുന്നത്. കുട്ടികൾക്ക് പെട്ടെന്ന് കിട്ടുന്ന തരത്തിലാണ്. ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ ആയാലും central problems of an economy ആയാലും വളരെ വളരെ സ്പീഡിൽ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തുന്ന തരത്തിലാണ് ഈ പാട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി ഇപ്പോഴത്തെ പുതിയ ന്യൂ ജെൻ സോങ്ങായി ഞങ്ങൾ 5 പാട്ടുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ആ പാട്ടുകളുടെ ഷൂട്ടിംഗ് അവസാനിച്ചു. ഏതായാലും ഇത് നമ്മുടെ അധ്യാപക ദിനത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും നൽകുവാൻ വേണ്ടിയാണ് ഈ 5 ന്യൂ ജെൻ സോങ്ങിലൂടെ കുട്ടികൾ പഠിക്കട്ടെ, നല്ല മാർക്ക് വാങ്ങട്ടെ, രസകരമായി പഠിക്കട്ടെ, എക്കണോമിക്സ് എല്ലാവർക്കും ഇഷ്ടമാകട്ടെ.
പുതിയ തലമുറയ്ക്ക് വിജ്ഞാനം കൂടുതൽ സുഗമവും രസകരവുമാക്കാൻ അധ്യാപകൻ സ്വീകരിച്ചിരിക്കുന്ന ഈ മാതൃക വിദ്യാഭ്യാസ രംഗത്ത് പുതുവഴിത്തിരിവ് സൃഷ്ടിക്കുന്നതായി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. തന്റെ വിദ്യാർത്ഥികളായ അഭിനവ്, ശിവ, വിജിത്ത് വി.എം., അർജുൻ പി.എ. എന്നീ വിദ്യാർത്ഥികൾ ഗാനചിത്രീകരണത്തിലും ഗാനങ്ങൾ ആലപിക്കുന്നതിനും അധ്യാപകനൊപ്പം കൂടി. ഈ ന്യൂജൻ ഗാനങ്ങൾ പുതിയ തലമുറയ്ക്ക് വളരെ ഇഷ്ടപ്പെടുമെന്ന് വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു.
ഇത് ഞങ്ങളെ പ്രമോദ് സാറാണ്. ഞങ്ങൾക്ക് എക്കണോമിക്സ് എടുക്കണ SNVSKTHSSന്റെ സാറാണ്. സാറ് എഴുതിയ രണ്ട് പാട്ടുകളാണ് പുതിയതായിട്ട് എക്കണോമിക്സിന്റെ ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷനും പിന്നെ സെൻട്രൽ പ്രോബ്ലംസ് ഓഫ് എക്കോണമി. വളരെ രസകരമായിട്ട് എക്കണോമിക്സ് പഠിക്കാനും എല്ലാം പറ്റുന്നൊരു പാട്ടാണ്. ഭയങ്കര ഇപ്പോഴത്തെ ന്യൂജൻ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന റാപ്പോടെയാണ് സാറത് വളരെ വൃത്തിയായിട്ട് എഴുതിയേക്കണത്.